ഹലോ, ജോസ്മി ആട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനൊരു ചെറിയ പണി കിട്ടിയിട്ടിരിക്കുകയാണ് എൻ്റെ കണ്ണിന്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും തോന്നുന്നു. എൻ്റെ ഈ കണ്ണിന് ചെറിയൊരു തട്ട് കിട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി അത് കയ്യോടെ നിങ്ങളോട് വന്നൊന്ന് പറയണം. കാരണം എൻ്റെ കയ്യിലെ കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്കുകൾ കൊണ്ട് എനിക്ക് സംഭവിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്കും അതും സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്, സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്ന് പറയുന്നത് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ വൈകുന്നേരം വണ്ടി ഓടിച്ചതാണ്, സ്കൂട്ടി എടുത്ത് പോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാം എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്. അത് തന്നെ ഒരു പ്രാണി വന്ന് ചാടിയതാണ്. പക്ഷേ ഞാൻ വണ്ടി പാർക്ക് ചെയ്ത് ഷോപ്പിലോട്ട് അത്യാവശ്യം കുറച്ച് സാധനം വാങ്ങേണ്ടതുകൊണ്ടാണ് വൈകുന്നേര സമയത്ത് ഞാൻ പോയത്. മരുന്ന് വാങ്ങാൻ പോയതാണ് സത്യം പറഞ്ഞാൽ. ജോഡിന് ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് വാങ്ങണം, രാത്രിക്ക് പനിച്ച് കഴിഞ്ഞാൽ കൊടുക്കാൻ മരുന്നുണ്ടായിരുന്നില്ല, അങ്ങനെ പോയതാണ്. അപ്പം ഞാൻ ഷോപ്പിലോട്ട് കയറാൻ, മെഡിക്കൽ ഷോപ്പിലോട്ട് കയറാൻ നേരത്തേക്കാണ് എൻ്റെ കണ്ണിലോട്ട് വന്നിട്ട് ഈച്ച കയറിയത്, വണ്ടി ഓടിക്കുമ്പോഴും അല്ല. അപ്പോൾ ഇത് വന്ന് കയറി, എനിക്കറിയാം തിരുമാൻ പാടില്ല എന്ന് എനിക്കറിയാം. ഞാൻ തിരുമ്മിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഇതിന് മുമ്പ് ഒരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു ഒരു ചേട്ടൻ്റെ. ആ ചേട്ടൻ ഇങ്ങനെ വണ്ടി ഓടിക്കുമ്പം രാത്രിയിൽ ഹെൽമെറ്റ് വെക്കാണ്ട് പോയിട്ട് ഗ്ലാസ് ഒന്നും വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രാണി വന്നടിച്ച് ലാസ്റ്റ് മൊത്തം കണ്ണ് തിരുമ്മി, എന്നിട്ട് സ്ക്രാച്ചായി, എന്നിട്ട് സർജറി വേണ്ടി വന്നു എന്നൊക്കെ ഞാനിങ്ങനെ പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇതാക്കിയിട്ടുണ്ടായിരുന്നില്ല, ഏത് ഞാൻ കണ്ണ് തിരുമ്മിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ കുത്തിപ്പിടിച്ചോണ്ടേയിരുന്നു. എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, ഭയങ്കര മുളക് പൊടി കണ്ണിൽ പോകുന്ന പോലത്തെ എരിവായിരുന്നു, അത്രയും അത്രയും എരിവായിരുന്നു. എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, ഫുള്ള് ഇങ്ങനെ കണ്ണടച്ചു പിടിച്ചോണ്ടേ ഇരിക്കുകയായിരുന്നു. എന്നിട്ട് ഇടയ്ക്ക് തുറക്കാൻ പറ്റുന്ന തുറന്നു നോക്കും, പറ്റുന്നില്ല. ഒരു 5-10 മിനിറ്റ് ഞാൻ ആ ഷോപ്പിന് മുമ്പ് സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ തന്നെ നിന്നു, അങ്ങനെ സ്റ്റക്കായിപ്പോയി, അങ്ങനെ എനിക്ക് ഇതായിപ്പോയേ. എന്നിട്ട് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ വണ്ടിയുടെ മിററിൽ ഞാൻ കണ്ണിലിങ്ങനെ നോക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് എനിക്കൊരു പ്രാണീനെ കിട്ടി. ഒരു കറുത്ത കളറിൽ, ഒരു അത്യാവശ്യം വലിപ്പമുണ്ടെന്ന് തോന്നുന്നു സംഭവത്തിന് എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ എടുത്ത് കളഞ്ഞു. എടുത്ത് കളഞ്ഞിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം ഞാൻ ആദ്യം ചെയ്തത് എൻ്റെ കണ്ണ് നന്നായിട്ടൊന്ന് കഴുകുക എന്നുള്ള കാര്യമാണ് ചെയ്തത്. നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഞാൻ കണ്ണ് കഴുകി. കഴുകി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് എൻ്റെ കണ്ണിൽ എന്തോ ഒരു സംഭവം അവിടെ ഇരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ആവുന്നുണ്ട്, ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ആവുന്നുണ്ട്. പക്ഷെ നോക്കിയിട്ടൊന്നും കാണുന്നുമില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഓക്കെ അന്നത്തേക്ക് രാത്രിക്ക് വിട്ടു. പിന്നെ രാവിലെ ആയപ്പോഴത്തേക്ക് ഞാനൊരു ഐ സ്പെഷ്യലിസ്റ്റിനെ ഞാൻ ബുക്ക് ചെയ്തു, ഏതായാലും കൂടെ കാണിച്ചേക്കാമെന്ന് ഓർത്തുകൊണ്ട്. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് സീൻ ഫുൾ തുടങ്ങുന്നത്. അതായത് എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, കണ്ണ് ഫുള്ള് റെഡ് കളറ്. മാത്രമല്ല എൻ്റെ ഈ ഒരു ഭാഗത്ത് എനിക്ക് തൊടാൻ പറ്റുന്നില്ല, എല്ലിനൊക്കെ ഭയങ്കര വേദന, ഈ ഇത്രയും ഭാഗം ഫുള്ള് വേദന, തലവേദന, അനക്കാൻ പറ്റുന്നില്ല. ഞാനിങ്ങനെ കുനിയുമ്പം എൻ്റെ തലയിലെ ഫുൾ വെയിറ്റ് ഈ കണ്ണിലോട്ട് വരുന്നത് പോലെയൊക്കെ ഒരു തോന്നൽ. അങ്ങനെ സത്യം പറഞ്ഞാൽ അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കണ്ണിലിങ്ങനെ എന്തോ ഒരു പാട വരുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്, എന്തോ ഒരു സംഭവം അത് ഇവിടെ ഇങ്ങനെ ഇപ്പോഴും ഉണ്ട്, തട്ടുന്ന പോലെ എനിക്ക് ഫീൽ ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഇവിടെ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ കണ്ണിൻ്റെ ഇവിടെ അഴുക്കുണ്ടാവില്ലേ, അതുപോലത്തെ ഒരു സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനകത്ത് വന്ന് അഴുക്ക് വന്നായിരിക്കും അതെങ്ങ് എടുത്ത് കളയാൻ നോക്കുമ്പം അതല്ല, പഴുപ്പ് പോലത്തെ സംഭവമാണ് വരുന്നത്. അപ്പോൾ ഞാനതിങ്ങനെ തുടങ്ങുമ്പോൾ അതിനറ്റത്തോട്ട് ഇങ്ങനെ ഒരു നൂല് പോലെ സംഭവം നീളുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സംഭവം നിസ്സാരമല്ല, കുറച്ചും കൂടി എന്തൊക്കെയോ ആയിട്ടുണ്ടെന്ന് കരുതി മനസ്സിലായി. അപ്പോൾ ഞാനിട്ട് അത് എടുത്തു, എല്ലാം ക്ലീൻ ചെയ്ത് കളഞ്ഞു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അത് വരാൻ തുടങ്ങി.
അപ്പോൾ ഞാനിങ്ങനെ കണ്ണിങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു മഞ്ഞ കളറിൽ മഞ്ഞ പാടായി. അപ്പോൾ എനിക്ക് മനസ്സിലായി കേട്ടോ, അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. ഏതായാലും ഞാൻ ഡോക്ടറിൻ്റെ 2 മണിക്കായിരുന്നു അപ്പോയിൻമെൻറ്റ്. ഡോക്ടറിൻ്റെ അടുത്ത് പോയി കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഈ കണ്ണിൻ്റെ താഴെ, ഏറ്റവും താഴെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇതിൻ്റെ താഴെ ഇവിടുന്ന് ഇങ്ങനെ നീളത്തിൽ മുറിവായി, ഒരു ലൈൻ ഇങ്ങനെ പോയിട്ടുണ്ട് അവിടെ. പിന്നെ ഇൻഫെക്ഷനുമായിട്ടുണ്ട്. അപ്പം ഡോക്ടർ പറഞ്ഞു ഇപ്പോഴേ കാണിച്ചത് നന്നായി, ഇല്ലെങ്കിൽ അത് ഉള്ളോട്ടും കൂടെയൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടായിരുന്നേനെ എന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഈ ഭാഗം ഫുള്ള് എനിക്ക് വേദനയായി തുടങ്ങി. അപ്പോൾ ഡോക്ടർ മരുന്നും കാര്യങ്ങളൊക്കെ തന്നു, ഡ്രോപ്സ് ഉണ്ടായിരുന്നു, ഓയിൻമെൻറ്റ് ഉണ്ടായിരുന്നു, അതുപോലെ ആൻറ്റിബയോട്ടിക് തന്നിട്ടുണ്ടായിരുന്നു ഇൻഫെക്ഷൻ ആയതുകൊണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഡ്രോപ്സ് ഒരു ഓരോ മണിക്കൂർ ഇടവിട്ട് ഒഴിക്കാൻ, അതെല്ലാം ഒന്ന് ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് എനിക്കൊരു കുറവ്. എന്നാലും കുറവെന്ന് പറയാനില്ല, പക്ഷേ ആ ചുമന്ന കളറൊന്ന് കുറഞ്ഞ് കിട്ടിയത് അത് ഒഴിച്ചു തുടങ്ങിയതിന് ശേഷമായിട്ടല്ലേ, ഭയങ്കര ചുമപ്പായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും മിക്കവാറും തന്നെ വൈകുന്നേര സമയത്ത് വണ്ടി ഓടിച്ച് പോകുന്നവരാണ്. കാറാകുമ്പോൾ കുഴപ്പമില്ല, ടൂ വീലർ ഓടിച്ച് പോകുന്നവർ. അങ്ങനെയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, രാത്രി സമയത്ത് നമ്മൾ പലരും ഹെൽമെറ്റ് വെക്കില്ല. ഹെൽമെറ്റ് വെച്ചാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഗ്ലാസ് താത്തിയിടില്ല. നമ്മളങ്ങ് രാത്രി കാറ്റും കൊണ്ടങ്ങ് വിശാലമായി നമ്മൾ പോകത്തേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ രാത്രിക്ക് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ, രാത്രിക്കെന്നല്ല പകലാണേലും യാത്ര ചെയ്യുമ്പം ഹെൽമെറ്റിൻ്റെ ഗ്ലാസും കൂടെ ഇട്ടതിന് ശേഷം നിങ്ങൾ ഡ്രൈവ് ചെയ്യാവുള്ളൂ. കാരണം പകൽ സമയത്തും നമ്മുടെ കണ്ണിൽപ്പെടാത്ത ഇഷ്ടം പോലെ പ്രാണികളുണ്ട്. അവർ നമ്മുടെ കണ്ണിൽ വന്ന് അടിച്ചാൽ തീരാവുന്നേ ഉള്ളൂ. ഇത് ഞാൻ കണ്ണിൽ തിരുമ്മിയിട്ട് പോലുമില്ല. ഞാൻ നടക്കുന്ന സമയത്ത് എൻ്റെ കണ്ണിൽ വന്ന് കയറിയതാണ്. എന്നിട്ട് പോലും അവിടെ ഒരു സ്ക്രാച്ച് വീണു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ചിലപ്പം വേണമെങ്കിൽ അതിൻ്റെ കൈക്കോ കാലിനോ നല്ല ഷാർപ്പായിട്ടുള്ള പ്രാണിയായിരിക്കാം, അതുകൊണ്ടായിരിക്കാം സംഭവിച്ചത്. അല്ലെങ്കിൽ തിരുമണം, തിരുമ്മിയെങ്കിലേ അങ്ങനെ ആവുള്ളൂ. പക്ഷെ ഞാൻ തിരുമ്മിയിട്ടില്ല. അപ്പോൾ തിരുമ്മിയിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ ഇതിങ്ങനെ ആയി. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ചില ആൾക്കാർ കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ രാത്രി സമയത്ത് ബൈക്കിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇരുത്തിക്കൊണ്ട് തൊട്ടടുത്ത ടൗണിലോട്ടൊക്കെ അങ്ങനെയൊക്കെ പോകുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരും പോവാതിരിക്കുക, ഒന്നെങ്കിൽ പോവാതിരിക്കുക, അല്ലെങ്കിൽ പോകുന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊരു സൺഗ്ലാസ് പോലത്തെ ഒരു ഗ്ലാസ് വാങ്ങി അവർക്ക് വെച്ച് കൊടുത്തതിന് ശേഷമേ പോകാവുള്ളൂ. കണ്ണിൽ വന്ന് ഈ സംഭവം അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മുടെ സകല കിളികളും പറക്കുന്ന പോലെയാണ്. തീരെ ആവുന്നില്ല സത്യം പറഞ്ഞാൽ. ഞാൻ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് സംസാരിക്കാനാവുന്നില്ല, തല ഇളകുന്നുണ്ട്. എന്നിട്ട് ഞാൻ വന്ന് പറഞ്ഞത് ഇതേ അവസ്ഥയിൽ വന്ന് നിങ്ങളോട് പറയുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് സീരിയസ് ആയിട്ട് നിങ്ങൾ എടുത്തോളുമല്ലോ എന്ന് ഓർത്തിട്ടാട്ടോ വന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും അത് ഗ്ലാസ് വെക്കുക. ഹെൽമെറ്റ് വെച്ചാൽ മാത്രം പോരാ, ഗ്ലാസും കൂടെ വെച്ച് നിങ്ങൾ കവർ ചെയ്യുക. ഒന്നാമത്തെ കാര്യം അത്. ഇനിയിപ്പോൾ നിങ്ങൾ ഗ്ലാസ് നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളൊരു പ്ലെയിൻ സ്പെക്സ് ഇല്ലേ, അതെങ്കിലും വാങ്ങി നിങ്ങളുടെ കണ്ണിൽ വെച്ചിട്ട് നിങ്ങൾ പുറത്തേക്ക് വണ്ടി ഓടിച്ച് പോകാവുള്ളൂ. ഓക്കെ, ഇത് ഒരു അനുഭവസ്ഥയാണ് പറയുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായ സീരിയസ്നെസ്സിൽ തന്നെ നിങ്ങൾ എടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇപ്പോൾ ഹെൽമെറ്റൊക്കെ ഊരി നടക്കുന്നത്, ഇപ്പോൾ എനിക്ക് നടന്നപ്പോഴാണല്ലോ വന്നത്. അപ്പോൾ ഈ രാത്രി സമയത്തൊക്കെ പോകാൻ നേരത്തെ ഒരു പ്ലെയിൻ ഗ്ലാസ് നിങ്ങളുടെ കണ്ണിൽ നിങ്ങൾ വെച്ചോ, അതായിരിക്കും നല്ലത്. എനിക്ക് സാധാരണ ഞാനിങ്ങനെ രാത്രി സമയത്തൊക്കെ പോകുമ്പോൾ ഞാനൊരു ഗ്ലാസ് വെച്ചിട്ടായിരുന്നു പോവല്. ഈ ഗ്ലാസ് അല്ല, ഒരു സ്പെക്സ് വെച്ചിട്ടായിരുന്നു പോവല്. പക്ഷേ ഇന്നലെ ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുണ്ടായിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഇത് പറ്റില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ നടക്കാൻ രാത്രി സമയത്ത് നടക്കുമ്പോഴാണെങ്കിൽ തന്നെയും നിങ്ങളൊന്ന് വെറുതെ ഒരു ഗ്ലാസ് കണ്ണിൽ വെച്ചോ. ഏത് സമയത്താണ് എന്താണ്, ഇവർ ഭയങ്കര പവറിലായിരിക്കും ഈ പ്രാണികൾ പറന്നു വരുന്നത്. ഞാൻ വളരെ നോർമലായിട്ട് നടക്കുകയും ഈ പ്രാണി അതിശക്തമായ സ്പീഡിലെങ്ങാണ്ടായിരുന്നു വന്നത്. അപ്പം നേരെ വന്ന് കണ്ണി വന്ന് അടിക്കുക ചെയ്തത്. ഇത്രയും ഒരു ഇഷ്യൂ അത് ഉണ്ടാക്കുമെന്ന് ഞാൻ ഓർത്തില്ല. പക്ഷെ എന്തായാലും നമുക്ക് വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് പറയൂലേ, എന്ന് പറയും പോലെയാണ്. നിങ്ങൾ ദയവ് ചെയ്ത്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കും കൂടെ പ്രയോറിറ്റി ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നത്, കുഞ്ഞുങ്ങളെയും കൂടെയൊക്കെ പുറത്ത് പോകുന്നവരാണെങ്കിലൊക്കെ ആണെങ്കിൽ തന്നെ ഒരു ഗ്ലാസ് വെച്ചിട്ടൊക്കെ നിങ്ങൾ പോകുള്ളൂ. മക്കളെ പുറകെ ഇരുത്തിയിട്ട് പോകുന്നവരാണെങ്കിൽ, കുറച്ചുകൂടെ മുതിർന്ന പിള്ളേർ പുറകിലൊക്കെ ഇരുത്തുമല്ലോ, പുറകിലാണല്ലോ ഇരിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കാൻ നിൽക്കണ്ട. ഏത് വഴി കൂടെ എന്തും വന്ന് കയറാം. അപ്പോൾ അതുകൊണ്ട് ഒരു ഗ്ലാസ് പിള്ളേർക്ക് ഒരു ഗ്ലാസ് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടി തന്നെയായിട്ടൊരു പ്ലെയിൻ ഗ്ലാസ് നിങ്ങൾ വാങ്ങി വെച്ചോ, അതാ നല്ലത്. അങ്ങനെ വെച്ചിട്ട് നിങ്ങൾ പോവുക. കാരണം കണ്ണിന് പണി കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒന്ന് അറ്റ്ലീസ്റ്റ് എനിക്ക് ഫോൺ നോക്കാൻ പറ്റുന്നില്ല, TV നോക്കാൻ പറ്റുന്നില്ല, ഒരു ബുക്ക് നോക്കാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എനിക്ക് വേദനയാണ്. ഒരു സൈഡ് ഫുള്ള് എനിക്ക് വേദന. ഇന്നലെ എനിക്ക് അത്രയും വേദന, ഇന്നാണ് ഈ ഒരു ഭാഗം ഫുള്ള് എനിക്ക് വേദനയായി തുടങ്ങി. ഇതിപ്പം മരുന്നും തൂത്തപ്പോഴാണ് എനിക്കൊന്ന് കുറവ് വന്നത്. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധയോടെ എടുക്കുമെന്ന് കരുതുന്നു. രാത്രി പോകുന്നവർ തൊട്ടടുത്ത സ്ഥലമല്ലേ എന്ന് കരുതിക്കൊണ്ട് പലരും ഹെൽമെറ്റ് പോലും വെക്കാറില്ല. നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഹെൽമെറ്റ് വെക്കുകയും വേണം, ഗ്ലാസ് വെക്കുകയും വേണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഹെൽമെറ്റ് വെക്കാൻ താല്പര്യമില്ലേ, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു പ്ലെയിൻ ഗ്ലാസ് മാത്രം വെച്ചിട്ട് പോയിക്കോ. ഹെൽമെറ്റ് വെക്കുക തൊട്ടടുത്ത സ്ഥലമാണെങ്കിൽ ഹെൽമെറ്റ് ഇപ്പോൾ ആരും തന്നെ അങ്ങനെ വെക്കലില്ലല്ലോ തൊട്ടടുത്ത, പക്ഷെ വെക്കണം, അതാണല്ലോ ഒരു ശരിയായ രീതി. പക്ഷെ ഇനി അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ തന്നെ ഒരു പ്ലെയിൻ ഗ്ലാസ് എങ്കിലും വെച്ചിട്ട് നിങ്ങൾ പോകാവുള്ളൂ, അല്ലാതെ നിങ്ങൾ പോകരുത് കേട്ടോ. നമ്മുടെ കണ്ണാണ്, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല. അനുഭവസ്ഥ, അനുഭവം ഗുരു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം ഒന്ന് സീരിയസ് ആയിട്ട് എടുത്തോ. ടാറ്റ.